അപ്പൊ ഇന്ന് രണ്ട് ചക്ക വലുത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ പാപ്പന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ചക്ക ഇല്ലെങ്കിലും ചക്കയ്ക്ക് ഒരു ബുദ്ധിമുട്ട്. അപ്പൊ വലുത് അവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് മുറിച്ച് വെക്കാം. അതിലും വലുതാണ് അത്. അപ്പൊ ഇതിന് രണ്ടും പഴുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. വറക്കാൻ പറ്റുമെങ്കിൽ വറക്കണം, അല്ലെങ്കിൽ കറി എന്തെങ്കിലും വെക്കാം. ആദ്യം ഒരു ചെറിയ കഷ്ണം മുറിച്ച് വെക്കാം. ഇത് വറക്കാൻ പറ്റില്ല, കെട്ടി വെച്ചെടുക്കണ ചോള. കറിക്ക് പാകാ. അപ്പോൾ ചക്കൊക്കെ പൊളിച്ച് നമുക്കിനിപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് ഒന്ന് വരക ചിട്ട. വരക എന്ന് പറഞ്ഞാൽ കുഴയ്ക്കുക, അങ്ങനെ പറയും. അപ്പം അതിൽ നമുക്ക് കുറച്ച് കുരും കൂടി ചേർത്തിട്ട് വേണം ഇടാൻ. ഒക്കെ കൂടി വേവിച്ചിട്ട് തേങ്ങയൊക്കെ ചതച്ച് ചേർക്കാം. അപ്പം നമ്മൾ ചക്കയൊക്കെ നന്നായി അരിഞ്ഞുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ചക്ക ഒന്ന് ഇനി കഴുകി ഒന്ന് വാരിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇതിൽ വാരിയിട്ടിട്ട് നമുക്ക് ഉപ്പും മഞ്ഞളും ഇടാം. ഇപ്പം പണ്ട് ഞങ്ങൾ ബിരിയാണി വെച്ചിരുന്ന ചെമ്പാ. അപ്പം നമ്മൾക്ക് ഇതിലിനി ലേശം ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പമ്മ കരി പിടിക്കാണ്ടിരിക്കാൻ ഒരു ലേശം വെണ്ണൂറ് അവിടെ തേച്ച് വെച്ചുള്ളതാണ്.
ഞാൻ രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിലേക്കുള്ള. അപ്പൊ നമുക്ക് ചക്കയിലേക്ക് ഇനി തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടി ചതച്ചെടുക്കാം.
അപ്പോൾ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് നന്നായി ഉടച്ചു കൊടുത്തിട്ട് തേങ്ങയൊക്കെ ചതച്ചിട്ട് ചേർക്കാം.
അപ്പം നമുക്കിതൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കാം. അരയൊന്നും വേണ്ട, ഒന്ന് ചതഞ്ഞാൽ മതി. അപ്പം ഇത് ചക്ക നന്നായിട്ട് വെന്തുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊക്കെ ചതച്ചത് ഇടാം. ഇത് നമുക്ക് നല്ല കപ്പയൊക്കെ ഉടച്ച പോലെ ഇങ്ങനെ ഉടച്ചിട്ട് മീൻ കറിയാ ചിക്കൻ കറിയാ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും. ആ.
അപ്പോൾ നമ്മുടെ ചക്ക കുഴച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ.